Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
TCV വാർത്ത ഫലം കണ്ടു. ഡ്രൈനേജിനുള്ളിൽ കാൽ കുടുങ്ങി ബസ് തൊഴിലാളിക്ക് പരിക്കേറ്റ സംഭവത്തിൽ നഗരസഭയുടെ ഇടപെടൽ. പൊട്ടിയ നടപ്പാതയുടെ സുരക്ഷാ കവചത്തിന്റെ കമ്പികൾ മാറ്റി സ്ഥാപിച്ചു. കമ്പികൾ ദ്രവിച്ചു പൊട്ടിയതിനാൽ കാൽനട യാത്രക്കാർക്ക് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് TCV ഇതേക്കുറിച്ച് വാർത്ത നൽകിയത്. തുടർന്നാണ് നഗരസഭയുടെ ഇടപെടലുണ്ടായത്. വെള്ളിയാഴ്ച രാത്രിയോടെ തന്നെ പ്രശ്നത്തിന് പരിഹാരം കാണുകയായിരുന്നു. ഇൻഡസ്ട്രിയൽ വർക്കുണ്ടായതാണ് 2 ദിവസം വൈകാൻ കാരണമായതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ AP Naseema പറഞ്ഞു. തിരൂർ ബസ് സ്റ്റാൻഡിന് സമീപം ഗൾഫ് മാർക്കറ്റ് റോഡിലാണ് അപകടകരമായ ഡ്രൈനേജ് ഉണ്ടായിരുന്നത്. ഡ്രൈനേജിന് മുകളിൽ സ്ഥാപിച്ച സുരക്ഷാ കവചത്തിന്റെ കമ്പികൾ പൊട്ടിയതാണ് യാത്രക്കാരുടെ കാൽ കുടുങ്ങുന്നതിനിടയാക്കിയത്. ഏതാനും ദിവസം മുമ്പ് തിരൂരിലെ ബസ് തൊഴിലാളിക്ക് ഇതുമൂലം പരിക്കേറ്റിരുന്നു. ഇതേക്കുറിച്ച് കഴിഞ്ഞ ദിവസമാണ് TCV വാർത്ത നൽകിയത്. ഇതേ തുടർന്നാണ് നഗരസഭ അടിയന്തരമായി ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തിയത്. പൊട്ടിയ നടപ്പാതയുടെ സുരക്ഷാ കവചത്തിന്റെ കമ്പികളാണ് മാറ്റി സ്ഥാപിച്ചത്. കമ്പികൾ ദ്രവിച്ചു പൊട്ടിയതിനാൽ കാൽനട യാത്രക്കാർക്ക് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തിയിരുന്നത്. ഇൻഡസ്ട്രിയൽ വർക്ക് ഉണ്ടായതാണ് 2 ദിവസം വൈകാൻ കാരണമായതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ AP Naseema പറഞ്ഞു.
ബസ് സ്റ്റാൻഡിൽ ചെമ്പ്ര റോട്ടിൽ പിന്നെ ഒരു നമ്മുടെ നടപ്പാതേൻ്റെ അടുത്ത് ഒരു സ്ലാബിൻ്റെ അതിൻ്റെ ഒരു സംരക്ഷണ കവചം പൊട്ടിയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് news കണ്ടായിരുന്നു. പക്ഷേ ഞാനിത് പൊട്ടി ഒരാളുടെ കാല് കുടുങ്ങിയ ആ ഒരു സാഹചര്യത്തിൽ തന്നെ എൻ്റെ ശ്രദ്ധയിൽ പെട്ടിരുന്നു. ആ സമയത്ത് തന്നെ ഞാൻ അടിയന്തിരമായിട്ടത് നന്നാക്കാൻ റിപ്പോർട്ട് ചെയ്തതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഇൻഡസ്ട്രിയൽ വർക്ക് ആയതുകൊണ്ട് തന്നെ ആ ഒരു 2-3 ദിവസമേ അതിൻ്റെ കാലതാമസം വന്നിട്ടുള്ളൂ. എന്തായാലും ഇന്ന് രാത്രി തന്നെ നിങ്ങളുടെ TCVൻ്റെ ന്യൂസും ഞാൻ കണ്ടിരുന്നു. എന്തായാലും വളരെ അടിയന്തര പ്രാധാന്യത്തോടെ തന്നെ ഇന്ന് അത് റെഡിയാക്കിയിട്ടുണ്ട്. ഒരു 3 ദിവസത്തെ കാലതാമസമേ വന്നിട്ടുള്ളൂ. എന്തായാലും ഇത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്.
പ്രധാന ഭാഗത്തെ നടപ്പാതയ്ക്ക് മുകളിലാണ് അപകടകരമായ രീതിയിൽ കമ്പികൾ പൊട്ടിയ നിലയിലുണ്ടായിരുന്നത്. നിരവധി യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പെട്ടെന്നുള്ള നഗരസഭയുടെ ഇടപെടൽ യാത്രക്കാർക്ക് വലിയ ആശ്വാസമായിരിക്കുകയാണ്.